അതിരിക്കട്ടെ, എവിടെ നിന്റെ ലക്ഷ്മിക്കുട്ടി? അവളെവിടെ? കാണാൻ എങ്ങനെ സുന്ദരിയാണോ? നിനക്ക് ചേരുവോ?
എന്നേക്കാ കൂടുതൽ ചേരുന്നത് നിനക്കാ.
ആഹാ.
ആ.
വണ്ണാത്തിപ്പുഴയുടെ തീരത്ത്
നിന്നെ പോലെ എന്നെയും ബ്രഹ്മചാരിയാക്കരുതേ ഗണേശ.
ദൈവമേ കാത്തുരക്ഷിക്കണേ.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത്.
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ ഓ, അതെയോ? ആ, എവിടെയോ കണ്ടു മറന്ന മാതിരിയുണ്ട്.
മിന്നുകളിളകിയ പൊന്നരയോടെ കുങ്കുമമിട്ട കവിൾത്തടം.
ഈ സ്ത്രീയാണ് പണ്ടത്തെ രാമനാഥന്റെ കാമുകിയും നർത്തകിയുമായ നാഗവല്ലിയെങ്കിൽ ഇവരെ ആ കാർന്നവര് പിടിച്ചോണ്ട് പോയാൽ എനിക്കൊരു പരാതിയില്ല. എങ്ങനെ പിടിച്ചോണ്ട് പോകാതിരിക്കും? എന്തൊരു സ്ട്രക്ചർ എന്റെ അമ്മച്ചി.
ഇങ്ങിതാ.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ.
ഇങ്ങിതാ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ, ഇങ്ങിതാ.
ഏ, ഇത് ഈ കരയിൽ പുതിയതാണല്ലോ. ഉം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.